UK വെച്ചിട്ടാണ് ഈ നാടകത്തിൻ്റെ കാര്യം ആദ്യം ടിൻചേട്ടനോട് പറയുന്നതൊക്കെ.
ഞാനിവിടെ കളിച്ചു, അത്തം നഗറിൽ ഞങ്ങൾ കളിച്ചു. 18 നാടകം ഉണ്ടായിരുന്നു. അതിൽ രണ്ടാം സ്ഥാനമായിരുന്നു. പിന്നെ മികച്ച നടൻ ഞാനായിരുന്നു, മികച്ച സ്ക്രിപ്റ്റ് ഞങ്ങളുടെ ആയിരുന്നു.
ഏകദേശം 6ഓളം അവാർഡുകൾ ഈ നാടകം.
ഈ നാടകത്തിന് കിട്ടിയത്. അപ്പോൾ UK ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ടിൻചേട്ടൻ, ടിൻചേട്ടാ ഞങ്ങൾ ഈ നാടകം എവിടെയെങ്കിലും അവതരിപ്പിക്കണം, ഞങ്ങളുടെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ കളിക്കണം. അതിന് ടിനിച്ചേട്ടൻ തന്ന ഏറ്റവും ബിഗ് വേദി, ഇതിന് മേലെ ഒരു വലിയ വേദി നമുക്ക് കിട്ടില്ല.
അങ്ങനെ UK വെച്ച് ആ ഒരു വേദി കിട്ടി. അപ്പോൾ അതോടൊപ്പം ശ്വേത ചേച്ചി സ്റ്റേജ് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, UK വെച്ച് ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്.
അത് ഞാൻ ചെയ്യാൻ പോണ പടത്തിൻ്റെ ക്യാരക്ടർ ചേച്ചിയായിട്ട് സംസാരിച്ച് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി, അത് ചെയ്യാമെന്ന് ഉറപ്പ് പറഞ്ഞ്. അതാ ഇപ്പോൾ പറഞ്ഞത്.
അപ്പോൾ ഒരു
ഞാൻ പറയാതിരുന്ന ഇപ്പം അത് തുറന്നു പറഞ്ഞു, ഇനിയും ഞാൻ പറയാതിരുന്നിട്ട് കാര്യമില്ല.
ഡയറക്ടറായിട്ട് ഇനി കാണാം.
അതാണ് അടുത്ത ലക്ഷ്യം, അതാ.
അപ്പോൾ ഈ നാടകം ഇനി വേറെ വേദികളിലേക്കെല്ലാം സഞ്ചരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഓൾ the ചേട്ടാ. Thank you,
okay, അപ്പോൾ ക്യാമറാമാൻ ഈ കുട്ടിയോടൊപ്പം ജയൻ, ഞങ്ങളെല്ലാവരും. അപ്പോൾ എന്തായാലും ചക്കപ്പറമ്പിലെ വിശേഷം നാടകങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കാണണം. നമ്മളെല്ലാവരും കാണണം. തമാശയും ചിരിയും കളിയും മാത്രമല്ല ലൈഫിലുള്ളത്, ഗൗരവമായിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ അറിയണം. Okay.
thank you, thank you, thank you.
Thank you.
അതിൽ ഏറ്റവും കൂടുതൽ സ്റ്റേജിനെ മൊത്തത്തിൽ സത്യം, കാരണം ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കേണ്ടിയിരുന്ന ക്യാരക്ടറും അത് ഡോമിനേറ്റ് ചെയ്ത് നിന്നതും ചേച്ചിയുടെ ക്യാരക്ടറാണ്. അപ്പോൾ ആ ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ആതിര നിരഞ്ജന.
പ്രൊഫഷണൽ പ്ലേ
ഞാൻ ചെയ്തിട്ടുണ്ട് ആക്ടിങ്, തിയേറ്ററും ഒക്കെ ആയിട്ട് ഇങ്ങനെ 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാജന്റെ ഈ ഒരു നാടകത്തിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്?
ഇതിൻ്റെ ഡയറക്ടർ വിപിൻ സാർ എൻ്റെ കോളേജിൽ എന്നെ MG university drama fest, ഞാൻ സെൻറ്റ് ട്രീസസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ട്രെയിൻ ചെയ്തതാണ് സാറ്. സാറിങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സാറിന് എന്തെങ്കിലും വർക്കുള്ളപ്പോൾ ഞാൻ സാറിൻ്റെ കൂടെ പോകാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ സാർ ഇതുപോലെ ഒരു നാടകം ചെയ്യുന്നു, ചക്ക എന്ന് പറയുന്ന നാടകം ഇവർ ചെയ്ത് കുറേ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓബിയസ്ലി അതിൽ വേറൊരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നു, എടുത്ത് ചാടി പോയി.
എങ്ങനെ
എന്താണ് എങ്ങനെയാണ് റോളൊന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എച്ചെല്ലാം പറഞ്ഞു ചെന്നു.
ഇപ്പം നാടകം എന്ന് പറയുന്നത് വേദിയുടെ അങ്ങേയറ്റത്തിരിക്കുന്ന ആളെ പോലും കേൾപ്പിക്കുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ അത് സ്റ്റേജും അത്രത്തോളം യൂസ് ചെയ്യണം. അതിൽ ഏറ്റവും കൂടുതൽ മെയ് വഴക്കോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബോഡി യൂസ് ചെയ്തിട്ടുള്ള ചേച്ചിയുടെ ക്യാരക്ടറാണ്. അപ്പോൾ ഇത്രയും സെക്ഷൻസ്, ഗ്രൂമിങ് സെക്ഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെനിക്ക് തോന്നുന്നു എനിക്ക് ആ ഒരു ക്യാരക്ടർ അങ്ങനെ കിട്ടിയോണ്ട് അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് താങ്ക്ഫുള്ളി അങ്ങനെ എക്സ്പ്രസ് ചെയ്ത് ലൗഡായിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റുന്നൊരു ക്യാരക്ടർ തന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് ഇപ്പോൾ സുനിൽ നാരായൺ സാറാണെങ്കിലും വിപിൻ നാരായൺ സാറാണെങ്കിലും പ്രോപ്പറായിട്ട് കുറേ ദിവസങ്ങളെടുത്ത് ഡേ ആൻഡ് നൈറ്റ് നിന്ന് ട്രെയിൻ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അവരുടെ എഫേർട്ട് നിങ്ങൾ കണ്ടു എന്നുള്ളതേ ഉള്ളൂ.
സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്തതായിരിക്കും. മൈക്ക് തട്ടിയതിന് ശേഷം ഡയലോഗിൽ പോയിട്ട് അതൊരു
അത് ഇതുപോലെ എപ്പോഴും പറയും, സ്റ്റേജിൽ എന്ത് വേണേലും സംഭവിക്കാം, നമ്മൾ ആ സെറ്റ് തെന്നി മറിഞ്ഞു വീഴാം, മുന്നോട്ട് പോവാം, ആരെങ്കിലും വേറെ ആരെങ്കിലും മറിഞ്ഞു വീഴാം. അപ്പം അത് മൈക്ക് തട്ടിയപ്പോൾ അതൊരു മിസ്റ്റേക്ക് ആണെന്ന് മുന്നിൽ ചെയ്യാതെ ഞാനത് അവെയറാണ്, അതെനിക്ക് അത് നമ്മൾ അങ്ങനെ അത് അംഗീകരിക്കുമ്പോഴത്തേക്കും അത് ഒരു നിങ്ങൾ വേറൊരു രീതിയിൽ അതിനെ കാണുക ഓഡിയൻസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു <laughs> ചെയ്യാൻ തോന്നി.
ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ പോണ സിറ്റുവേഷൻ ആയിരുന്നു, പക്ഷെ നല്ല രീതിയിൽ കോപ്പപ്പ് ചെയ്തെടുത്തു.
അതിൻ്റെ ഇടയ്ക്ക് കുറേ നിങ്ങൾ പിന്നെ നമ്മൾ കുറേ തവണ ചെയ്തിട്ടുള്ളതുകൊണ്ട് അറിയാം, കുറേ അവിടെ ഇവിടെയൊക്കെ സ്ലിപ്സ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടു.
പക്ഷെ എല്ലാവരും ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇപ്പം നമുക്ക് ആ തുടക്കത്തിലൊരു പക്ഷെ അങ്ങനെ കഴിഞ്ഞിരുന്നു എന്നില്ല. ഇപ്പം പക്ഷെ നമുക്കത് ഒന്ന് വഴങ്ങി വരുന്നുണ്ട്, എങ്ങനെയാ സ്ലിപ്സ് ഒക്കെ മാനേജ് ചെയ്യാന്നുള്ളത്.
അത് നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. Thank you.
All the best.
Thank you so much. Thank you.
Thank you.